ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. യൂട്യൂബിൽ നിന്നാണ് എനിക്ക് പുനർജനെ പറ്റി അറിയാൻ സാധിച്ചത്.
ഓക്കെ.
ഇവിടെ ഫിസിക്കൽ കട്ട് ചെയ്തു, പിന്നെ മെഡിസിൻ തന്നു വൺ മന്ത് ഫിഫ്റ്റീൻ ഡേയ്സിന്. ഇവിടെ വേദന വന്നത് എനിക്ക് മനസ്സിലായിരുന്നു. ഇത് ഉപയോഗിച്ചതിന് ശേഷം നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ള patient already four times medicine കഴിച്ചിട്ടുണ്ട്. PET സ്കാൻ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഡോക്ടേഴ്സ് നല്ല ഭേദമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കെന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഇവര് മെഡിസിൻ കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഓൾറെഡി ഇവരുമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമ്മുടെ കൂടെ പേഷ്യന്റ് ഉണ്ട്, നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം മാഡം.
പേരെന്താണ്?
എൻ്റെ പേര് യാദഗിരി.
എവിടെ നിന്നാ വരുന്നത്?
Sangareddy madam.
സാറിന്റെ ഏജ് എത്രയാണ്?
Twenty seven.
Okay, നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, അപ്പോൾ മെഡിസിൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ആദ്യം മുതലൊന്ന് പറയാമോ ഇവിടെ വന്ന് മെഡിസിൻ കഴിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളെ പറ്റിയൊക്കെ? സാറ് PET സ്കാൻ എടുത്തിട്ടല്ലേ വന്നിരിക്കുന്നത്? റിപ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമോ സർ?
ഇതിനു മുമ്പ് PET സ്കാൻ ഞാൻ മാഡം ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്. ട്വന്റി ടൂവിലാണ് എടുത്തത്. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ടെൻഷൻ ആകണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ യൂട്യൂബിൽ നിന്ന് അറിയാൻ പറ്റി പുനർജനെക്കുറിച്ച്.
ഓക്കെ.
പിന്നെ ചെക്ക് ചെയ്ത് നോക്കി ടു ഫോർ മന്ത്സായി ഇവിടെ വന്നു തുടങ്ങിയ മാഡം.
ഓ, റിസർച്ച് ചെയ്തിട്ട് ടു ത്രീ മന്ത്സ് അല്ലേ? ഓക്കെ.
അതെ മാഡം, ഞാൻ ഇതിനെക്കുറിച്ച് ആരോടും ചോദിച്ചും പറഞ്ഞും ഒന്നുമില്ല.
ഓക്കെ.
ഞാനിവിടെ വന്ന് പോയവരോട് മാത്രമാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്.
ഓക്കെ.
ഞങ്ങളുടെ നാട്ടിൽ ഒരാളുണ്ട്, അദ്ദേഹവും ഇവിടെ വന്ന് ഒരുപാട് മെഡിസിൻസൊക്കെ വാങ്ങിയിരുന്നു.
ഓ, ആഹാ. ഓക്കെ.
അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത് മാഡം.
ഓക്കെ. ഓക്കെ.
ഒക്ടോബറിൽ ഞാൻ വന്നു മാഡം. പിന്നെ ലാസ്റ്റ് ടൈം വന്നപ്പോൾ PET സ്കാൻ എടുക്കാൻ പറഞ്ഞു. ഫിസിക്കൽ കട്ട് ചെയ്തിട്ട് മെഡിസിൻ തന്നു. വൺ മന്ത് ഫിഫ്റ്റീൻ ഡേയ്സിന് മെഡിസിൻ തന്നായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള വേദന കുറയുന്നതായി എനിക്ക് തോന്നിത്തുടങ്ങിയിരുന്നു.
ഓ.
പിന്നെ നെക്സ്റ്റ് മന്ത് വീണ്ടും വന്നപ്പോൾ ടു ഡോസ് കൂടി എടുക്കാൻ പറഞ്ഞു. അത് ഞാൻ എടുത്തു. അതിനുശേഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് എനിക്കുണ്ടായി.
ഓക്കെ.
വീണ്ടും മൂന്നാമതും ഡോസ് എടുത്തതിന് ശേഷം അവർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മുഴയുടെ സൈസ് മുഴുവനായിട്ടും കുറഞ്ഞായിരുന്നു.
ഓ, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ടോട്ടലായി ഡിക്രീസ് ആയിരുന്നു.
ഓക്കെ.
ഇനി നിങ്ങൾ ഒരു മാസം മാത്രം മരുന്നെടുത്താൽ മതിയെന്ന് പറഞ്ഞു.
കീമോയോ?
കീമോ കൂടി ചെയ്തായിരുന്നു. കീമോ റേഡിയേഷൻ എടുത്തപ്പോൾ റിയാക്ഷൻസും ഉണ്ടായിരുന്നു.
ഓക്കെ.
വീണ്ടും കീമോ എടുക്കാനുള്ള ശക്തി എൻ്റെ ശരീരത്തിനില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ഇവിടുന്ന് മെഡിസിൻ എടുക്കാമെന്ന്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ. സാർ lymphoma cancer ആയിരുന്നോ?
അതെ, lymphoma cancer ആയിരുന്നു എനിക്ക്.
ഓ, lymphoma cancer അല്ലേ? ഓക്കെ. സാർ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. സാർ ഇവിടെ ആദ്യമായിട്ട് വരുന്ന സമയത്തില്ലേ, സാറുമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മെഡിസിൻ എടുക്കുന്നതിന് മുമ്പ്.
ആ
ഇപ്പം അതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
സോ സാറിന് എങ്ങനെയുണ്ടായിരുന്നു മെഡിസിൻ കഴിച്ചിട്ട്? നല്ല മാറ്റം ഉണ്ടായിരുന്നോ?
ആ ആ എല്ലാവരോടും ഞാൻ ഇതിനെക്കുറിച്ച് വിവരിച്ചായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഇവരുമായിട്ടൊക്കെ പങ്കുവെക്കുമായിരുന്നു.
ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഞാനിവിടെ വന്നതും ഇവിടുന്ന് ശരിയായതൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു.
ഓക്കെ.
ഒരുപാട് പേരോട് കീമോയേക്കാൾ ഇതാണ് നല്ലതെന്ന് ഞാൻ സജസ്റ്റ് ചെയ്തായിരുന്നു.
ഓക്കെ.
കീമോയെ കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ. സോ ഹാർഡ് വർക്ക് ചെയ്ത ബോഡിക്ക് ഇത് താങ്ങാൻ പറ്റില്ല.
അതെ.
ഫിസിക്കലായിട്ട് അത് ശരീരത്തിന് താങ്ങാൻ സാധിക്കില്ല.
അതെ.
ഇത് മെഡിസിൻ ആയതുകൊണ്ട് നമ്മളിത് എടുത്തുകൊണ്ടേയിരിക്കണം.
ഇപ്പോൾ ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
പക്ഷേ കീമോ എടുക്കുകയാണെങ്കിൽ ഡോക്ടർമാർ പറയുന്നത് പോലെയൊക്കെ നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും.
ഓക്കെ ആ മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാകും അല്ലേ?
ആ ആ അതെ അതെ സൈഡ് എഫക്ട്സ് ഒരുപാടുണ്ട് ആ മെഡിസിൻ എടുക്കുന്നത് മൂലം. പക്ഷേ ഇതിൽ ഒരു സൈഡ് എഫക്ട്സും ഇല്ല.
ഓക്കെ
വളരെ വളരെ സുഖമായിരിക്കുന്നു മാഡം ഇപ്പം.
ശരി സാർ, ഡോക്ടർ പറഞ്ഞതുപോലെ സാറ് മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളൂ. സാറിന് എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ ഭേദമാവട്ടെ. ഓക്കെ സാർ, എന്തായാലും ഒരു സ്കാൻ ചെയ്തോളൂ.
ശരി മാഡം.
നമുക്ക് നല്ലൊരു റിസൾട്ടായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം sir.
ആ ശരി Madam, കാണാം.
Okay, thank you sir.
ശരി, വളരെ നന്ദി.